ഇന്ന് ദീപാവലിയുടെ തലേ ദിവസമാണ്, ഒരു സൺഡേ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു പുറത്തിറങ്ങിയപ്പോൾ.
Hi guys. Hello guys.
ഇതുവരെ പോയിട്ടില്ലാത്ത ഒരു സ്ഥലത്താണ് പോകാൻ പോണത്. അപ്പൊ എല്ലാരും കണ്ടോ,
കാണാം നമുക്ക്, നിങ്ങൾ ഞെട്ടും.
നമുക്ക് നിങ്ങൾ ആരും കണ്ടിട്ടില്ലാത്ത സ്ഥലം, നിങ്ങൾ കണ്ടാ ഞെട്ടും.
അപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. ഏതെങ്കിലും വെറൈറ്റി സ്ഥലത്ത് പോകണം എന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം റോഡൊക്കെ നല്ല രസമായിരുന്നു, നല്ല പുകയും കമ്പവും ഒരു കരിഞ്ഞ നാറ്റവും. അങ്ങനെ ഞങ്ങളിങ്ങനെ ഒരു വെറൈറ്റി സ്ഥലം കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ ഇതുവരെ പോവാത്ത സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്.
സ്ഥലത്തിന്റെ പേരാണ് ആ ശംഖുമുഖം. അപ്പൊ നമ്മള് ഈ സ്ഥലം ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ എല്ലാരും ഒന്ന് വരണം, മസ്റ്റ് വാച്ചാണ് അല്ലേ?
Must visit.
ആ മസ്റ്റ് വിസിറ്റ്. ആ
ഓക്കെ.
അങ്ങനെ നമ്മൾ എപ്പോഴും പോകാറുള്ള പോലെ ശംഖുമുഖത്തൊക്കെ തന്നെ വന്നെത്തി. നമ്മൾ പൊതുവെ കോവളം, വിഴിഞ്ഞം, ലുലു മോള്, മോൾ ഓഫ് ട്രാവൻകൂർ ഇവിടെയൊക്കെയാണ് പൊതുവെ പോകാറുള്ളത്. അങ്ങനെ പ്രത്യേകിച്ച് വേറെ വെറൈറ്റി സ്ഥലങ്ങളൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
നല്ല അഭിനയം.
പിന്നെ ഞങ്ങൾക്ക് പോകാനും വരാനും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. നമ്മൾ പോകുമ്പോൾ തന്നെ ഒരു രസമാണ്. സത്യം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലങ്ങളും അതിലൊന്നും അല്ലല്ലോ കാര്യം. നമുക്കിപ്പോൾ എത്ര അടുത്ത് പോയാലും ദൂരെ പോയാലും നല്ല അടിപൊളി ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് പോയിട്ട് വരാം.
എനിക്ക് ഭയങ്കര ആറ്റിറ്റ്യൂഡാണ്. കാരണം നിങ്ങൾ പറയും ഗൈസ്, ഒരു ധനുഷിന്റെ ഒരു കട്ടൊക്കെ ഇല്ലേ?
അങ്ങനെ ഞങ്ങളവിടെ നിന്നപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടൊരു സംഭവം കണ്ടു. രണ്ട് ബൊമ്മക്കുട്ടികളെ ഒരാൾ ഡാൻസ് കളിപ്പിക്കണ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് പേര് അവിടെ നിൽപ്പുണ്ടായിരുന്നു.
നമ്മൾ ഇതുവരെ വന്നിട്ടില്ലാത്ത ഒരു ഹിഡൻ ലൊക്കേഷനിലാണ് എത്തിയിരിക്കുന്നത്.
ശംഖുമുഖം അടിപൊളി. എല്ലാവരും ഇവിടെ വരണം കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. അങ്ങനെ ട്രിവാൻഡ്രത്ത് ആർക്കും അങ്ങനെ ഇത് അറിയത്തില്ല.
യാ, നല്ല ചൂട് മോമോസ്, പാനിപൂരി, ബേൽപൂരി, മസാലപൂരി,
ആ, അത് തന്നെ. ഹെലികോപ്റ്റർ, മത്സ്യകന്യക, മത്സ്യകന്യകല്ലേ മത്സ്യ.
മത്സ്യ മത്സ്യകന്യക.
ഹായ് ഗൈസ്, നമ്മുടെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മൾ ഭയങ്കര റിച്ച് ആണ്. കാരണം അയ്യോ സോറി, നമുക്ക് കുറച്ച് ജാടയൊക്കെ ആവാം. കാരണം നമ്മൾ പൈസക്കാരാണല്ലോ.
യാ,
നമ്മൾ കുറച്ച് പൈസ ഉണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ചുമ്മാ കറങ്ങി നടക്കും. ബന്ധുക്കളും വീട്ടുകാരും സബ്സ്ക്രൈബേഴ്സും എല്ലാം ചോദിക്കാറുണ്ട്.
എവിടെയാണ് തെണ്ടി നടക്കുന്നത്?
അപ്പൊ നമ്മൾ പറയും നമ്മൾ പൈസ ഉള്ളത് നമുക്ക് തെണ്ടാം, കറങ്ങാം, പറക്കാം അല്ലേ?
യാ,
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, അത്രേ ഉള്ളൂ. ഓക്കെ,
ഒട്ടും വ്യൂസ് പോലും ഇല്ല. പതിനൊന്നിലൊക്കെ ഇങ്ങനെ അങ്ങ് നിൽക്കും. അപ്പൊ എല്ലാരും ഇത് സഹകരിക്കണം.
അപ്പൊ ഞാൻ ഉടനെ യൂട്യൂബിന് ഒരു കംപ്ലൈന്റ് അയക്കും.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ കുറേ നേരം വീണ്ടും അവിടെ കറങ്ങി തിരിഞ്ഞ് നിന്നിട്ട് നേരെ മോമോസ് കഴിക്കാൻ പോയി. ഇവിടെ ശംഖുമുഖത്ത് തന്നെയാണ്. ചൈനക്കാരാണോ നേപ്പാളികളാണോ ബംഗാളികളാണോ എന്നൊന്നും അറിഞ്ഞൂടാ. അവർ പക്ഷെ നന്നായിട്ട് മലയാളം പറയണുണ്ടായിരുന്നു. നല്ല ഒതൻറ്റിക് ടേസ്റ്റിൽ മോമോസ് കിട്ടുമെന്നൊക്കെയാണ് പറയണത്.
അപ്പൊ നീ കഴിക്കണ്ട, നീ വാ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും മോമോസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേറെ സ്ഥലത്തുനിന്ന് മോമോസ് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത് അടിപൊളി മോമോസ് ആയിരുന്നു. ഞങ്ങൾ കഴിച്ചു നോക്കിയത് സ്റ്റീംഡ്, പെരി പെരി, അതുപോലെ തന്നെ ഫ്രൈഡ് ആയിരുന്നു. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സ്റ്റീംഡ് മോമോസാണ്.
ഫ്ലാഷ് ഓഫ് ചെയ്യടേ.
മോമോസ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ചായ കുടിക്കാൻ തോന്നി. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോയി.
ഇവൻ അഞ്ച് വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ തലേദിവസം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് വേദന കൊണ്ട് അവൻ ഇങ്ങനെയാണ് നടക്കണത്. ഞങ്ങൾക്കൊക്കെ കാണുമ്പോൾ ചിരി വരും. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കുറേ നേരം വർത്താനവും പറഞ്ഞ് അവിടെ ഇരുന്നു. എന്തിനാ ദൈവമേ എൻ്റെ ഭർത്താവിന് ഇത്രയും കഴിവ് കൊടുത്തത് എന്ന് ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു പോയി.
പൈസ
പണ്ടത്തെ ശംഖുമുഖയല്ല ഇപ്പം, ഒരുപാട് മാറി. ഒരുപാട് ഫുഡ് സ്പോട്ടും കാര്യങ്ങളും വേറൊരു ആംബിയൻസാണ് ഇപ്പം അവിടെ പോകുമ്പോഴത്തേക്കും. നമ്മുടെ സ്വന്തം ശംഖുമുഖത്തിൻ്റെ മെയിൻ വ്യൂ.
ഓ, നിങ്ങൾ രണ്ടുപേരും പോയി കഴിച്ചു.
ഞങ്ങൾ നേരെ എന്നിട്ട് അവിടെ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഞങ്ങൾ പോയത് റജില ഹോട്ടലിലാണ്. അപ്പം അവിടുത്തെ മെയിൻ ഐറ്റം മട്ടനാണ്. ഞാൻ ആദ്യമായിട്ടാണ് ആ ഹോട്ടലിൽ പോയത്. അവിടെ ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറയുന്നത്.
നമ്മൾ റെജിന ഹോട്ടലിലാണ് വന്നിട്ടുള്ളത്. ഉം, ഇവിടെ നല്ല മട്ടന്റെ അടിപൊളി ഐറ്റംസ് ഒക്കെ ഉണ്ട്. നമുക്ക് നോക്കാം.
One of the best hotel in Trivandrum ആണ്.
എന്തോന്നാ?
മട്ടൺ കിട്ടുന്ന ഏറ്റവും നല്ല ഒരു റെസ്റ്റോറന്റ് ആണ് തിരുവനന്തപുരത്തെ രാജ്ല.
ഭയങ്കര ജാട.
ഞാൻ കുറച്ച് ജാടയൊക്കെ സംസാരിക്കാറുള്ളൂ. ഞാൻ അങ്ങനെയാണ്.
കാരണം പൈസ കയറിയാണല്ലോ.
I am rich.
ഞങ്ങളവിടെ പോയപ്പോൾ ഏകദേശം മട്ടൻ്റെ എല്ലാ ഐറ്റംസും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആകപ്പാടെ ഉണ്ടായിരുന്നത് മട്ടൺ റോസ്റ്റും മട്ടൺ കറിയുമാണ്. അങ്ങനെ ഞങ്ങൾ അത് ഓർഡർ ചെയ്തു.
മട്ടൻ കറി, പെരട്ട്, ഗ്രേവി. എന്റെ ക്യൂട്ട് കപ്പിൾസിനെ കാണാം.
മട്ടൺ ഇഷ്ടമുള്ളവർ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയത് ഫുൾ എല്ലായിരുന്നു. ഞങ്ങൾ അവർ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ലാസ്റ്റ് ആയതുകൊണ്ടാണ് അങ്ങനെയെന്നാണ്. പക്ഷെ എന്തായാലും ഫുഡ് കൊള്ളായിരുന്നു.
എടുത്തോണ്ട് കൈ എഴുതി കൊടുക്കും.
ഒന്ന് വീട്ടിൽ പോകാനുള്ള സമാധാനം പോലും തന്നില്ല. കഴിച്ച ഹോട്ടലിൽ വെളിയിറങ്ങി അപ്പൊ പിടിച്ചത് പൈസ വാങ്ങി.
ഇത് വേറൊന്നുമല്ല, ഞങ്ങൾ വീട്ടിലോട്ട് പോണതിന് മുന്നേ ഉള്ള ഒരു ചടങ്ങാണ് ഈക്വൽ ഷെയറിങ്. ഞങ്ങൾ എവിടെ പോയാലും ഷെയർ ഇട്ടാണ് പോകാറുള്ളത്. അവിടെ നേരെ ഞങ്ങൾ നാദിയയുടെ വീട്ടിലോട്ടാണ് പോയത്. അവളുടെ വീട്ടിൽ പടക്കം പൊട്ടിക്കണം എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി കാണാനായിട്ട്.
ഏ ദൂരെ കാണാൻ മാത്രം കൊള്ളാം.
എൻ്റെ മോന് ഈ തീ ഐറ്റംസൊക്കെ ഭയങ്കര പേടിയാണ്. അങ്ങനെ അവൻ മാറി മാറി നിൽക്കുകയാണ്. ദൂരെ നിന്ന് കാണാനൊക്കെ ഇഷ്ടമാണ്.
ഇതാണ് നമ്മുടെ ലാളപ്പൻ.
ഒട്ട ചാനലാണ്, വളരെ വൃത്തികെട്ട ചാനലാണ്. ആരും സബ്സ്ക്രൈബ് ചെയ്യരുത്.
എൻ്റെ രണ്ട് മക്കളും ഈ പടക്കം പൊട്ടിക്കലും തീയും എല്ലാം കണ്ട് നല്ല പേടിച്ച് വരണ്ടാണ് ഇരുന്നത്.
നാദിയാടെ സ്വന്തം അളിയൻ.
ഹാപ്പി ദിവാലി. ഇനി ഇതിനപ്പുറം പറ്റൂല കേട്ടല്ലോ.
എന്ന് പറഞ്ഞാൽ ഒതുങ്ങി നിൽക്കുക. അപ്പ വന്ന് ദേഹത്ത് വിളിക്കും.
ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങി.
അതുകൊണ്ട്.
റോഡ് ഫുള്ള് പുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീടെത്തുന്നതിന് മുമ്പ് പിള്ളേരൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് അടിപൊളി ദിവസമായിരുന്നു. എല്ലാവർക്കും ഹാപ്പി ദിവാലി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.